ഹലോ ഗേയ്സ്, നമുക്കിന്ന് നമ്മളുടെ മത്സരത്തിൻ്റെ നറുക്കെടുപ്പിൻ്റെ ദിവസമാണ്. അപ്പോൾ നമുക്കിന്ന് അതിൻ്റെ നറുക്കെടുപ്പ് നടത്താം. ലൈവായിട്ട് ഇടാമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ലൈവായിട്ട് ഇടാനായിട്ട് കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ക്യാമറ പിടിക്കാനും ചെയ്യാനൊന്നും ആരുമില്ല. അപ്പോൾ ഞാൻ തന്നെ ക്യാമറ പിടിക്കുകയും എല്ലാം ചെയ്യണം. അപ്പോൾ ഞാൻ കരുതി വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതി. അപ്പോൾ ഞാൻ നറുക്കെടുപ്പിൻ്റെ വീഡിയോ. ഹലോ ഗേയ്സ്, അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിരുന്നത് പോലെ 10-ാം തീയതി വരെ നമ്മളൊരു വീഡിയോൻ്റെ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് നറുക്കെടുക്കുന്ന. ഹലോ ഗേയ്സ്, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. അപ്പോൾ ഇന്ന് നമ്മുടെ സമ്മാനത്തിൻ്റെ മത്സരത്തിൻ്റെ നറുക്കെടുപ്പാണ് നടത്താൻ പോകുന്നത്. നമ്മൾ വീഡിയോ പിൻ ചെയ്ത് വെച്ച വീഡിയോ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയിടുകയും വീഡിയോ ഷെയർ ചെയ്ത് സ്ക്രീൻഷോട്ട് കമൻ്റ് ഇടുകയും ചെയ്യുന്നവരിൽ നിന്നാണ് നറുക്കെടുത്ത് നമ്മൾ സമ്മാനം തരുമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് പ്രകാരമാണ് ഇപ്പോൾ നറുക്കെടുക്കാൻ പോകുന്നത്. സച്ചൂസാണ് നറുക്കെടുക്കുന്നത്. ഞാനത് ലൈവായിട്ട് ചെയ്യണമെന്ന് കരുതിയതാണ്. പക്ഷേ ലൈവ് ചെയ്യാനായിട്ട് ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ക്യാമറ പിടിക്കാനൊന്നും സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല, ആരുമില്ല. അപ്പോൾ ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ശ്രീലക്ഷ്മി ശ്രീനാഥിനാണ് നമ്മളുടെ പ്രൈസ് കിട്ടിയേക്കുന്നത്. ശ്രീലക്ഷ്മി എത്രയും പെട്ടെന്ന് എൻ്റെ ഇൻബോക്സിലേക്ക് അഡ്രസ്സ് ഇട്ട് തരണം. ഡ്രസ്സ് ഐറ്റംസാണ് സമ്മാനമായിട്ട് തരുന്നത്. അപ്പോൾ ഏത് ഡ്രസ്സാണ്, എങ്ങനത്തെ ഡ്രസ്സാണ്, ഷർട്ട് അല്ലെങ്കിൽ സാരി അല്ലെങ്കിൽ ടോപ്പ്, ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ അഡ്രസ്സ് ഇൻബോക്സിൽ എത്രയും പെട്ടെന്ന് തരണം കേട്ടോ. അപ്പോൾ കൺഗ്രാജുലേഷൻ ശ്രീലക്ഷ്മി. അതുപോലെ പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും വീഡിയോസൊക്കെ കാണണം, എല്ലാവരും ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് thank you.
ഈ ഇതൊന്നും ഓരോരുത്തരുടെ വീടുകളൊക്കെ
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് thank you.
എല്ലാവരും വലിച്ചെറിയണ അവിടെ കോളേജില്ലേ, എല്ലാവരും വലിച്ചെറിയണ. അതല്ല, ഇതൊന്നും.